എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അത് മലയോട് അറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു എല്ലാം ശരിയാ ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാരി പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്താ അല്ല അച്ചല നാരുകൾ പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന് ശരിയാണെങ്കിൽ നടന്നോ അതിനെ തുറപ്പിച്ചു നോക്കണം എന്തിനാണ് വേണ്ട ഇതിനു മുൻപ് പോയിക്കൊണ്ടിരുന്നു എല്ലാം പഴയതുപോലെ തന്നെ ും ഒരു ഗെന്താ ഗൗരിക്ക് മാത്രല്ല എനിക്കും പിണക്കോ നമ്മൾ ഇത്ര അടുപ്പായിട്ടും ആ ഡോക്ടർ മല്ലയ്യോട് പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ ചെയ്യാറുന്നില്ലേ പോകാൻ പറയാ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തില് സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടടുത്ത് ആ ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യവുമില്ല നീ വേണ്ടാതെ പറഞ്ഞാലും നല്ല അടിവെച്ചു തരും അർത്ഥാത്ത നല്ല ൗരി ഞാനൊരു സത്യം ഡോക്ടറെ കെട്ടാൻ പറയൂന്ന് പറയുമ്പോ നിനക്ക് എന്താ ഇത്ര വെപ്രാളം ദേഷ്യവും അതുപോലെ അങ്ങേര് വന്ന് എന്തിനാ ഈ വിശദീകരണമൊക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാകുന്നത് രണ്ട് മസിരുപിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടെന്നായിരുന്നു ഏട്ടനോ ഇപ്പൊ ശരിയായി ആശയം വാ ആ മുരുകണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തേക്കും ഒന്ന് സഞ്ചരിക്കാറായി എനിക്കവനത്ര പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി ബാപ്പാന്റെ ഭാര്യ കുട്ടികളെന്ത് തോന്നുന്നേ എന്തുവാണാ ചെസ് കളിക്കുന്നു ചീട്ടിട്ടാ ഓ ഉമ്മ തന്നില്ല അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കടാ എന്ത് കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വാസം ജീവിക്കും നാളെ ഉണ്ടോടെ നിനക്ക് ആ പെണ്ണിന്റെ പുറകടന്ന് വൃത്തിയേട് പറയാൻ വല്ലവന്റെ വീട്ടിൽ കയറി വെള്ളമടിച്ച് ചീട്ട് കളിക്കുന്നതിന് അത്ര വൃത്തിയായിട്ടില്ല തോന്നി മാസം കാണിച്ചിട്ട് നീ മറ്റ വർത്താനം പറയുന്നു അടിച്ചു തന്നെ മോന്നാട് ക്ഷേപിക്കാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടി വാങ്ങിച്ചോണ്ട് പോയിക്കണം അല്ലാതെ അപ്പൊ എന്നെക്കാളും വലുത് മല്ലയെ കീളാണല്ലേ നീയോ അവനും ഒരുപോലെ ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ എന്ത്ള്ളത് അങ്ങനൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാ ആരാല്ലേ പണ്ട് മസനകുടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യസ്ഥൻ്റെ മല്ല എന്നോട് ക്ഷമിക്കണം മീനാക്ഷി രൂപ മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണോ നിന ഇനി ന്യായം പറയണത് മീനാക്ഷിരുത് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം മാനകെട്ട മകൻ മറ്റുള്ള പെമ്പിളാരെ കണ്ടവലൊന്നല്ല അവളെ ഞാൻ കണ്ടതും അടുത്ത് പെരുമാറിയത് അതിപ്പോ അത്ര വലിയ തെറ്റായി എനിക്ക് വിണ്ടരുത് പോയെന്നോന്നില്ല ഞങ്ങള് കാരണം പോകേണ്ടത് നിങ്ങളല്ലേ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കാം ഇനി പോകുള്ള പകടാന്നൊന്നും പറയാൻ നിക്കരുത് നീ ഇങ്ങോട്ട് ഇനി എന്റെ പട്ടി വരും മല്ലേക്ക് ഇപ്പൊ ആയല്ലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എം കൂടെ ആർക്കും ഒരു ഈ വാങ്ങിച്ച അവനെ തിരിച്ചു വിളിക്കുമല്ലേ അവൻ വരും ഈ വീട്ടിൽ തന്നെ വരും ഗൗരി ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ സമ്മതിച്ചല്ലോ ഉം അല്ല നിന്റെ പട്ടി ബണ്ണില്ലേ പട്ടിയെ എനിക്കിടുന്ന പട്ടി നിന്റെ പട്ടി ബരൂന്ന് പറഞ്ഞല്ലേ നീ പോയത് അല്ല പോയാ നാളത്തെ സാമി ഉള്ളത് സാമിക്ക് ഓഡിറ്ററെ കാണാൻ പോണ്ടേ ചെക്ക് കൊടുത്തു പോയാ പോരെ പോലെ തോട്ടത്തിലെ വിളവോട് അടക്കല്ലേ അതിന് പണികാരുണ്ടല്ലോ ഭക്ഷണം കഴിക്കുമ്പോ ഒന്നും മിണ്ടായിരിക്കും ഒന്നും പറയണ്ട അച്ഛാനെ വീൽചെയറിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ ഉള്ളതാ ഇവിടെ ഒരു ഗ്ലാസ് വെക്കാനുള്ള ഓക്കേ

ചന്ദ്രമോഹനെ കൊണ്ടുവന്ന ആലോചന ചന്ദ്രമോഹൻ ആള് പക്ഷേ ഒരു കാര്യം ഗൗരിയുടെ കല്യാണം കഴിഞ്ഞ് ഇത് നടക്കൂ മതി രണ്ടും ഒരുമിച്ച് നടത്താലോ അവിടുത്തെ സംസാരമൊക്കെ കേട്ടല്ലോ ഉള്ളിലോരോന്ന് വെച്ചിട്ട് വെറുതെ പിടിക്കല്ലേ ഇത് തന്നെയാണ് പറ്റിയ സമയം ഞാൻ നിന്റെ മനസ്സിലുള്ള കാര്യം ആശാനോടും മുരോടും പറയാൻ പോവാ അവര് പോവാൻ സംസാരിക്കട്ടെ പറയട്ടെ ഈ മൗനം ഞാൻ സമ്മതമായിട്ടെടുത്തോട്ടെ ഈ പ്രായത്തിൽ ഇനി കല്യാണം അതിന് ഗൗരിക്ക് അത്ര പ്രായമായിട്ടില്ല ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത് ഈമന്റെ കാര്യം നടക്കട്ടെ

ഓർമ്മയുണ്ടോ ആ പണ കത് കൊണ്ട് പോകുന്നു എന്ന് കരുതിയിട്ടല്ലേ ആസാൻ എന്നെ തടഞ്ഞത് പക്ഷേ സരിക്കുന്നത് എന്താണെന്ന് ആസൻ അറിയാം അപ്പൊ മലയാളം അറിഞ്ഞുകൂടാത്ത എനിക്ക് അവർ പറഞ്ഞതൊന്നും മനസ്സിലായില്ല ఆ దుడ్డన్ బట్ ఎత్కం ఓడు ఓడ అన్నవరే రే అయితే అన్నారే మాట్ అన్నే അതാരാ ചെയ്തത് എനിക്കറിയില്ല അത് കണ്ടുപിടിക്കണോ അവരോട് പകരം ചോദിക്കണോ അല്ല ഞാനിവിടെ വന്നത് പക്ഷേ എല്ലാവരുടെ കണ്ണിലും കള്ളാറുണ്ട് സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് മനസ്സിനെ പറ്റിയ സാധ്യത മറ്റാരെയോ രക്ഷിക്കാൻ അന്ന് കുറ്റം വീരവിന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു പക്ഷേ കുറുപ്പച്ചനോട് ഞാൻ പലയാവർത്തി ചോദിച്ചിട്ടും വീരവിന്റെ പേര് തന്നെയാണ് അയാൾ പറഞ്ഞത് പിന്നെ ആ സത്യം പറയാവുന്നത് മിണ്ടാമയ്യാതെ കിടക്കുന്ന ഉണ്ണിത്താനാണ് ഇനി ആ സത്യം പറയണമെങ്കിൽ ഉണ്ണിത്താൻ സംസാരിക്കണം എങ്കിലേ പഴയ പേരു തെറ്റുകാരനല്ലെന്ന് ഈ നാട്ടുകാർ തെറ്റ് ഒരേ ഒരു തെറ്റ് അത് അത് എല്ലാ ചട്ടമ്പ അവസാനം ഇങ്ങനെയൊക്കെ തന്നെയാ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ദൈവം എനിക്ക് ശിക്ഷ അത്രയേ ഉള്ളൂ ഈ അവസ്ഥയിലിരിക്കുന്ന എനിക്ക് എന്റെ മക്കളുടെ ജീവിതത്തെ കുറിച്ചുള്ള വേവലാതിയേ ഉള്ളൂ അവർക്കൊരു ജീവിതം കിട്ടുമെങ്കിൽ പഴയതെല്ലാം മറക്കാൻ ഞാൻ തയ്യാറാണ്